ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖുർആനും ഹദീസും ഒക്കെ ഉൾപ്പെടെ റഫറൻസോടെ പോസ്റ്റുകൾ ചെയ്യാൻ തുടങ്ങിയതോടെ ഒരുപാട് ആളുകൾക്ക് സംശയം അങ്ങ് മാറിക്കിട്ടിയിട്ടുണ്ട്. കാരണം ഇതുവരെ ഇവർ വിചാരിച്ചിരുന്നത് നമ്മൾ ഇസ്ലാമിനോടുള്ള വെറുപ്പ് കൊണ്ട്, വൈരാഗ്യം കൊണ്ട്, അതല്ലെങ്കിൽ മുസ്ലിങ്ങളിൽ നിന്നും എന്തെങ്കിലും തരത്തിൽ വേദനിപ്പിക്കുന്ന അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് കരുതിയിരുന്ന ആളുകൾക്ക് പോലും റഫറൻസ് കിട്ടിയപ്പോൾ അണ്ടിക്കണ്ണും ഉരുട്ടി നിൽക്കുവാണ്. ഫേസ്ബുക്കിലൊക്കെ മുമ്പ് തന്തയ്ക്ക് വിളി കൊണ്ട് അഭിഷേകമാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അവരൊക്കെ ചോദിക്കുന്നു, എന്തേ കാക്കമാരാരും ഇതിന്റെ താഴെ മറുപടിയുമായിട്ട് വരാത്തത്? മനസ്സിലായോ? അവർക്ക് കാര്യം മനസ്സിലായി. ഇപ്പൊ ഇവിടെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന വിഷയം, മുതിർന്ന പുരുഷന്മാർക്ക് മുലകുടി ബന്ധത്തിലൂടെ സഹോദരിമാരെ കിട്ടും. ഈ മുല കൊടുക്കുന്ന ആളുകൾക്ക് സഹോദരന്മാരെയും കിട്ടുന്ന ഒരു സമ്പ്രദായം പ്രവാചകന്റെ കാലത്ത് ഉണ്ട്. അതില് ഒരുപാട് സഹോദരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് 6 വയസ്സുകാരിയായ ആയിഷ. പ്രവാചകൻ മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് 16 വയസ്സാണ്. അപ്പൊ പ്രസവിച്ചിട്ടില്ലാത്ത ആയിഷ ഒരുപാട് സഹോദരന്മാർക്ക് മുല കൊടുത്ത് അവരുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിച്ചു എന്ന് ഹദീസുകളിലുണ്ട്. മറ്റൊരിക്കല് സഹ്ല എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്നിട്ട് പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഇദ്ദേഹം സാലിം എന്ന് പറയുന്ന ഒരു പുരുഷൻ വീട്ടിൽ വരുന്നതിലേ എൻ്റെ ഭർത്താവിന് നല്ല പ്രശ്നമുണ്ട്, എന്താ ചെയ്യുക? ഹുദൈഫ എന്നാണ് അയാളുടെ പേര്. അപ്പൊ ഹുദൈഫയ്ക്ക് നല്ല നീരസം പ്രകടിപ്പിക്കുന്നുണ്ട്. ആണോ? സാലിം വലിയൊരു പുരുഷനാണ്, യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളാണെന്ന് ഹദീസുകളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താ നബിയെ ചെയ്യാ? മുല കൊടുത്തോളാം. യോ, നബി എന്തി പറയുന്നേ? അയാൾ പ്രായപൂർത്തിയായ ആളല്ലേ, ഇതര പുരുഷന്മാരെ പോലെയുള്ള ആളല്ലേ, മുതിർന്ന പുരുഷനല്ലേ? നബി പൊട്ടിച്ചിരിച്ചോണ്ടെന്നാ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കുഴപ്പമില്ല, കൊടുത്തോളാം. പ്രായപൂർത്തിയായ ഒരു പുരുഷൻ, അപ്പോ 15 വയസ്സായിരിക്കും ചിലപ്പോൾ ആയിഷയ്ക്കൊക്കെ ഉള്ളത്. ശരി, എന്താ സംഭവിക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. അപ്പൊ പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഈ രൂപത്തിൽ ഒരുപാട് സഹോദരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശ്രീമതി ആയിഷ. നബിക്കാണെങ്കിലോ എതിർക്കാനും പറ്റിയില്ല. ഒടുവിൽ ഒരു ദിവസം വീട്ടിൽ വന്നു. അപ്പോൾ ഒരു പുരുഷൻ വീട്ടിലുണ്ട്. അപ്പോ നബി ചോദിച്ചു, ആയിഷ ഇതാരാ? അതെന്റെ മുലകുടി സഹോദരനാ. ആയിഷ, ശിശുപ്രായത്തിൽ മുലകുടിച്ചാലേ മുലകുടി ബന്ധം സാധുവാകൂ കേട്ടോ. നബിക്ക് മനസ്സിലായി ആയിഷ ഇപ്പം ബന്ധം സ്ഥാപിച്ചിട്ടുള്ളൊരു പുതിയ സഹോദരനാണെന്ന് മനസ്സിലായി. അപ്പോ സഹ്ല ബിന്ദിന്റെ കാര്യം വന്ന സമയത്ത് സഹ്ല ബിന്ത് സുഹേലിന്റെ കാര്യം വന്ന സമയത്ത് മനസ്സിലായോ, ഹുദൈഫയുടെ ഭാര്യയല്ലേ, കുഴപ്പമില്ല, അവർക്കൊരു ലേശം സുഖം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. സാലിം വലിയ പുരുഷനല്ലേ, പ്രശ്നമൊന്നുമില്ല, ആയിക്കോട്ടെ. സ്വന്തം കാര്യം വന്നപ്പോ ശിശുപ്രായത്തിൽ മുലകുടിച്ചാലേ മുലകുടി ബന്ധം സാധുവാകട്ടെ. ഇതിപ്പോ പറയാൻ കാരണം, നമ്മുടെ വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ മുലപ്പാലുമായി ഈ സാഹചര്യത്തിൽ വൈറലാകാൻ കിട്ടുന്ന അവസരം മുതലാക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇന്നാ എന്റെ മുലപ്പാല് കൊടുക്കാം, എന്റെ ഭാര്യ റെഡിയാണ്, കുട്ടികളെ ഞാൻ ദത്തെടുത്തോളാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൈറൽ പോസ്റ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ. അതങ്ങനെ തന്നെയാണ്. ഇത്തരം പോസ്റ്റുകൾ കാണുമ്പോൾ ആളുകൾക്ക് കൗതുകമാകും. ചില നിഷ്കുകൾ എടുത്ത് എന്ത് ചെയ്യും, ഇതെടുത്ത് വൈറലാക്കും. ഇത് അവർക്ക് വൈറലാകാനുള്ള ഒരു സാഹചര്യമാണ്. എന്തായിരുന്നാലും ശരി, ഇതില് മാതാപിതാക്കൾ മരണപ്പെട്ട കുട്ടികളുണ്ട്. ഈ ഫേസ്ബുക്കിൽ വന്ന് പോസ്റ്റ് എഴുതുന്ന, കമന്റ് എഴുതുന്ന ആളുകൾക്ക് ആ കുട്ടികളെ കൊടുക്കുവോ സർക്കാർ സംവിധാനങ്ങൾ? ഇല്ല. പിന്നെ മുലപ്പാല്, ഇന്ന് മുലപ്പാലിന് പകരം ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ സുലഭമായിട്ടുണ്ട്. സെർലാക്കും ലാക്ടോജനും ഒക്കെ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതും ആവശ്യമില്ല. പല നാടുകളിൽ നിന്നും യാത്ര ചെയ്ത് വയനാട്ടിലെത്തുക, എന്തിന്? കുട്ടികൾക്ക് മുല കൊടുക്കാൻ വേണ്ടി. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? പ്രഹസനമെന്നല്ലാതെ. ആദ്യമാദ്യം ഞാനും വിചാരിച്ചു ഒരു നല്ല കർമ്മമല്ലേ, ഞാനും അതിനെ പ്രോത്സാഹിപ്പിച്ച് നോക്കിയപ്പോ പ്രസവിച്ച സകലമാന പെണ്ണുങ്ങളും ഫേസ്ബുക്ക് എടുത്തിട്ട് പോസ്റ്റ് ഇടുകയാണ്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളുടെ ഭാര്യ റെഡിയാണ്, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പോ മുലകുടി ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മുലപ്പാലിനു വേണ്ടി വിളിച്ച ഒരുത്തന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. വോയിസ് കേൾക്കാം.
ആ, ജോർജേട്ടാ കേൾക്കുന്നുണ്ടോ?
ആ, പറ സാറേ.
ആ, എന്റെ വിളിക്കുന്ന പേര്, എന്റെ പേര് ഷെല്ലി എന്നാണേ.
ആ.
ആ, അപ്പം ഇതുപോലെ താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. എവിടെ കൊണ്ടുതരണം?
സാറേ, എനിക്ക് അന്തം പറ്റി പോയതാണ് സാർ, ക്ഷമിക്കും സാറൊന്ന്.
അല്ല, നമ്മളിപ്പം മുലപ്പാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. അപ്പം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് തരണ്ടേ?
സാറേ, എനിക്ക് അറിയാതെ പറ്റി
മുലപ്പാല് കൊടുക്കാൻ സന്നദ്ധനായ ഒരാള്, ശരി മുലപ്പാല് തരാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. ആ സമയത്ത് ഒരുത്തൻ വന്നിട്ട് എനിക്ക് വേണമെന്നും പറഞ്ഞ് കമന്റ് ഇട്ടു. അവന്റെ നമ്പര് തേടി പിടിച്ച് ഈ മുലപ്പാലുമായിട്ട് നിറഞ്ഞു നിൽക്കുന്നവൻ വിളിച്ചു കൊടുക്കുന്ന മുലപ്പാലിന് പകരം അതുവരെ അവൻ കുടിച്ച സകലമാന മുലപ്പാലിനെ കുറിച്ചും അവൻ ഓർക്കും. മറുപടി.
പോയ അബദ്ധമാണ്, ക്ഷമിക്കും. ഞാൻ ആ വണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ പോയി ആ സഖാവിനെ കണ്ടിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ വണ്ടി വിളിച്ചിങ്ങനെ വെട്ടിയിരിക്കുകയാണ്.
അല്ല, ഇപ്പം ആവശ്യമുള്ളതൊക്കെ നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. കാരണം ഇത്രയും വലിയൊരു ദുരിതം സംഭവിച്ചിരിക്കുമ്പം താങ്കൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ നമ്മളത് കൊണ്ടുതരും. ഹലോ.
എനിക്ക് ഞാൻ എന്ത് വേണമെങ്കിലും നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് എന്ത് ക്ഷമ വേണമെങ്കിൽ ഞാൻ തരാം. എങ്ങനെ ലൈവിൽ വന്നിട്ട് എന്ത് വേണമെങ്കിലും പറയാം. എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശിച്ച ഒരാളല്ല ഞാൻ. അങ്ങനെ എന്നും എന്റെ സമയദോഷം കൊണ്ട് എനിക്കൊരു അബദ്ധം തെറ്റി പോയതാണ്.
സമയദോഷം കൊണ്ട് പറ്റിപ്പോയ കമന്റ് ആണെന്ന്.
ഞാൻ ഇന്ന ആളുടെ പോസ്റ്റാണെന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇന്നാണ് മനസ്സിലായത് ഇന്ന ആളാണ് ഈ പോസ്റ്റ് ഇട്ടതെന്ന്.
ഏ,
ഒരു അരമണിക്കൂർ.
നമസ്കാരം. ഒരു പൂ ചോദിച്ചാൽ പൂക്കാലം കൊടുക്കുന്നവരാണ് മലയാളികൾ. അതുപോലെ തന്നെ പാല്.
അപ്പോ ഇത്തരം ദുരന്ത ഭൂമിയിൽ പോലും ഈ രൂപത്തിലുള്ള കമന്റുമായി വരുന്ന കുറച്ച് മതയോളികൾ ആലോചിച്ചു നോക്കണം. ഞാൻ ഇന്നലെ 344 മരണം നിൽക്കുന്ന സമയത്താണ് ലൈവ് ഇട്ടത്. ആ സമയത്ത് ഒരുത്തനിട്ട കമന്റ്, നിന്റെ രണ്ടു മക്കളും ആ ദുരന്തത്തിൽ പെട്ടുപോയിരുന്നെങ്കിൽ ഞാൻ ഇതിലേറെ സന്തോഷിക്കുമായിരുന്നു എന്ന്. അതിൻ്റെ അർത്ഥം ഇപ്പൊ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന ദുരന്തത്തിൽ അവൻ സന്തോഷിക്കുന്നെന്നല്ലേ? എന്റെ മക്കളും കൂടി പെട്ടുപോയിരുന്നെങ്കിൽ അവൻ അതിലേറെ സന്തോഷമുണ്ടാകുമായിരുന്നു എന്ന്. ആരെയാ നമ്മൾ ദുരന്തങ്ങളെന്ന് വിളിക്കേണ്ടത്? ദേശീയ ദുരന്തം എന്ന് പ്രഖ്യാപിക്കേണ്ടുന്ന ഇത്തരം ഞരമ്പ് രോഗികളായ മുറിയന്മാർ, ഇവരൊക്കെ ലൈവിൽ വരുന്നത് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ്. ഒന്ന് കുനിഞ്ഞു നിന്നു തരുമോ? അങ്ങനെ പറയാൻ പറ്റാത്ത, പബ്ലിക്കിൽ വായിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള കമന്റുകളുമായി ഇവരെ ഫേക്ക് ഐഡിയിൽ വന്നാലും ഇവരെ വേഗം തിരിച്ചറിയാം. കാരണം അക്ഷരത്തെറ്റുണ്ടാകും. മലയാള ഭാഷയെ എങ്ങനെ നാണം കെടുത്താം, പരിഹസിക്കാം എന്ന് റിസർച്ച് ചെയ്യുന്നവരാണ് ഇവർ. നമ്മളൊക്കെ സ്കൂളില് നമ്മുടെ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകുമ്പോൾ ഇവർ പഠിക്കുന്നത് അറബിയാണ്. കാരണം അറബിയാകുമ്പോൾ കാക്കമാരാണല്ലോ നോക്കുന്നത്, ഫുൾ മാർക്കും കിട്ടും 10ാം ക്ലാസ്സിലാണെങ്കിൽ പോലും. അപ്പം കൂട്ടി വരുമ്പോൾ എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോഴേക്ക് ഇവർക്ക് മാർക്ക് ഉണ്ടാവും. കാരണം അറബിയല്ലേ, വേറൊരാളും അത് വാല്യൂ ചെയ്യില്ല. വാല്യുവേറ്റ് ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അതുകൊണ്ടൊരു റീവാലുവേഷന് പോലും കൊടുക്കേണ്ടുന്ന സാഹചര്യമില്ല. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ ഇവരെ തിരിച്ചറിയാൻ കഴിയുന്നത് ചീത്തയാണ് എഴുതുന്നതെങ്കിൽ പോലും അതിനകത്തെ അക്ഷരത്തെറ്റ് കണ്ടിട്ടാണ്. ആലോചിച്ച് നോക്ക്. അപ്പൊ മുലപ്പാല് വേണ്ടവനെ കൃത്യമായ രൂപത്തിൽ ദുരന്ത ഭൂമിയിൽ നിന്ന് തന്നെ മുലപ്പാൽ എത്തിക്കാൻ വേണ്ടുന്ന സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞപ്പോ, അയ്യോ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അങ്ങനെയൊന്നുള്ള ആളല്ല, അറിയാതെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയതാണ്, ഒരു കഷ്ടകാലത്തിന് അങ്ങനെ ഞാൻ എഴുതി പോയതാണ്. നോക്കുമ്പോൾ ചേട്ടൻ ഫേക്ക് ID ആയിരുന്നില്ല, ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഫോൺ ചെയ്ത ആളുണ്ടല്ലോ ജോർജേട്ടനെ അങ്ങ് വൈറലാക്കി. അപ്പൊ ജോർജേട്ടന് മുലപ്പാലുമായിട്ട് ഒരുപാട് ആളുകൾ വന്ന് ക്യൂ നിന്നപ്പോൾ ജോർജേട്ടൻ അയ്യോ ആകെ അന്തം വിട്ടു പോയി, ഇതിൽ ആരുടെയാണ് ഇപ്പൊ കുടിക്കുക, ആളുകൾ അറിഞ്ഞും പോകുമല്ലോ, എൻ്റെ ശരിയായ സ്വഭാവം ആളുകൾ അറിയുകയും ചെയ്തു. അപ്പോഴേക്ക് മാപ്പും കോപ്പുമായിട്ട് ജോർജേട്ടൻ എത്തി. ജോർജേട്ടന്റെ മാപ്പല്ല വൈറലായത്, ജോർജേട്ടന്റെ മുലപ്പാലാവശ്യമാണ് വൈറലായത്. നമ്മുടെ നാട് അങ്ങനെയാണല്ലോ. നന്ദി.